നാസ്തികത ശാസ്ത്രവിരുദ്ധമാണ് എന്നതാണ് വിഷയം പക്ഷെ സത്യത്തിൽ നാസ്തികത ശാസ്ത്രവിരുദ്ധമല്ല നമ്മൾ പറയും പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു അല്ലേ ശാസ്ത്രീയമല്ലാത്തത് ശാസ്ത്രീയമാണ് എന്ന് വാദിക്കൽ ശാസ്ത്രവിരുദ്ധമാണ് മനസ്സിലായോ ശാസ്ത്രീയമല്ലാത്തൊരു കാര്യം ശാസ്ത്രീയമാണ് എന്ന് വാദിക്കൽ ശാസ്ത്രവിരുദ്ധമാണ് രണ്ട് നാസ്തികത ശാസ്ത്രീയമല്ല ഈശ്വരവാദവും ശാസ്ത്രീയമല്ല നേരത്തെ ഇവിടെ വിശദീ വിഷയാവതരണങ്ങൾ വിശദീകരിക്കപ്പെട്ടു ഈശ്വരൻ എന്നത് ദൈവം എന്നത് ശാസ്ത്രത്തിൻ്റെ വിഷയമല്ല അപ്പോൾ ആ ദൈവത്തിൻ്റെ ഉണ്മ സ്ഥാപിക്കുന്ന വാദവും നിരാകരിക്കുന്ന വാദവും ശാസ്ത്രത്തിൻ്റെ പരിധിയിൽപ്പെടില്ല അതുകൊണ്ട് ഈശ്വരവാദവും നിരീശ്വരവാദവും ശാസ്ത്രീയമല്ല വിശദീകരിക്കും ഇൻഷാല്ല അപ്പം നാസ്തികത ശാസ്ത്രീയമല്ല ശാസ്ത്രം നാസ്തികതയിലേക്ക് നയിക്കുന്നുമില്ല സയൻസ് പഠിച്ചാൽ ഏറ്റാ ഒരു നിർബന്ധം അങ്ങനെയില്ല നാസ്തികത ശാസ്ത്രീയമല്ല ശാസ്ത്രമാകട്ടെ നാസ്തികതയിലേക്ക് നയിക്കുന്നുമില്ല എന്നാല് നാസ്തികത ശാസ്ത്രീയമാണെന്നും ശാസ്ത്രം നാസ്തികതയിലേക്ക് നയിക്കുന്നുവെന്നും അതിൻ്റെ വക്താക്കൾ വാദിക്കുന്നു അങ്ങനെ വാദിക്കുമ്പോൾ മാത്രമാണ് എന്ത് സംഭവിക്കുന്നത് ആ വാദം ശാസ്ത്രവിരുദ്ധമാകുന്നത് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു അതിനാൽ നാസ്തികത ശാസ്ത്രവിരുദ്ധമാണ് അപ്പോൾ ഓരോന്നും വിശദീകരിച്ചു പോകാം ശാസ്ത്രീയമല്ലാത്തത് ശാസ്ത്രീയമാണെന്ന് വാദിക്കൽ ശാസ്ത്രവിരുദ്ധമാണ് കപട ശാസ്ത്രങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട് സ്യൂഡോ സയൻസ് സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ശാസ്ത്രത്തിൻ്റെ മെത്തഡോളജി ഉപയോഗിച്ച് കണ്ടെത്താനൊന്നും പറ്റില്ല പക്ഷെ ഇവരെന്തു പറയും അത് ശാസ്ത്രീയമാണ് എന്ന് പറയും ശാസ്ത്രത്തിൻ്റെ രീതിശാസ്ത്രം പ്രാർത്ഥന കൊണ്ട് അസുഖം മാറുന്നു ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു പക്ഷേ ഇത് ശാസ്ത്രീയമാണ് എന്ന് വാദിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ അപ്പോൾ കുറച്ച് ആൾക്കാർ വാദിക്കുകയാണ് പ്രാർത്ഥന കൊണ്ട് അസുഖം മാറുന്നത് ശാസ്ത്രീയമാണ് ശബ്ദങ്ങൾ എനർജിയാണ് എനർജി ശരീരത്തിൽ ജലമുണ്ട് എനർജി ജലത്തിൽ മാറ്റം വരുത്തും അപ്പോൾ ചില പ്രത്യേക തരത്തിലുള്ള ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങൾ ശരീരത്തിൻ്റെ ജല തന്മാത്രകൾ മാറ്റം വരുത്തും അങ്ങനെ അസുഖം ശമിപ്പിക്കപ്പെടും എന്ന് സ്ഥാപിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ അങ്ങനെ ഒരാൾ വാദിക്കുകയാണെങ്കിൽ ആ വാദം എന്തല്ല ശരിയല്ല കാര്യം യാഥാർത്ഥ്യമാണ് പക്ഷേ ശാസ്ത്രീയമല്ലാത്തത് ശാസ്ത്രീയമാണ് എന്ന് വാദിക്കൽ ശാസ്ത്രവിരുദ്ധമാണ് മനസ്സിലായി എന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് അപ്പൊ എന്താണ് ശാസ്ത്രത്തിന്റെ രീതി ശാസ്ത്രം എന്താണ് സയൻസ് ഇവിടെ വിശദീകരിക്കപ്പെട്ടു ഭൗതിക യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വ്യവസ്ഥാപിതമായ പഠനം നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ട് ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള പഠനമാണ് ശാസ്ത്രം പ്രപഞ്ച പഠനമാണ് ശാസ്ത്രം ചുരുക്കം പ്രപഞ്ചമല്ലാത്തതിനെക്കുറിച്ച് ഭൗതിക ലോകമല്ലാത്തതിനെക്കുറിച്ച് അത് ഉണ്ട് എന്നോ ഇല്ല എന്നോ ആർക്കും പറയാൻ പറ്റില്ല അപ്പൊ നമ്മൾ വിശുദ്ധ ഖുർആാനിനെതിരെ വരുന്ന വിമർശനങ്ങളിൽപ്പെട്ട പെട്ട ഒന്ന് നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട് അത് പിശാചിന് എറിയാനുള്ളതാണ് ഇത് ശാസ്ത്രവിരുദ്ധമാണ് എന്നാണ് ആൾക്കാർ പറയാ ഇതെങ്ങനെ ശാസ്ത്രവിരുദ്ധ ആവുക അപ്പൊ അവരോട് ചോദിക്ക ചങ്ങായി പിശാജ് ഉണ്ട് എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ടോ ഇല്ല പിശാജ് ഇല്ല എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ടോ ഇല്ല അതിന് പറയാൻ കഴിയില്ല പിശാജ് എന്നത് ശാസ്ത്രത്തിന്റെ വിഷയമല്ല പിന്നെ ആകാശത്ത് കുറച്ച് നക്ഷത്രങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഈ പിശാജ് ഓടുന്നുണ്ടോ ചാടുന്നുണ്ടോ കളിക്കുന്നുണ്ടോ കുളിക്കുന്നുണ്ടോ എന്നത് എന്തിന്റെ വിഷയമല്ല ശാസ്ത്രത്തിന് ആത്മാവ് ഉണ്ടോ ഇല്ലയോ ഇത് ആരുടെ വിഷയമല്ല സയൻസിന്റെ വിഷയമല്ല അതുകൊണ്ട് മരിക്കുമ്പോ ആത്മാവ് ഇടത്തു കൂടിയാണോ പോവാ വലത്തു കൂടിയാണോ പോവാന്നുള്ളത് ആരുടെ വിഷയമല്ല ശാസ്ത്രത്തിന്റെ വിഷയമല്ല അപ്പൊ ശാസ്ത്രത്തിന്റെ മേഖലയാൽ അങ്ങനെ തന്നെയല്ലേ തെർമോമീറ്ററിൽ കയറി നിന്നാൽ ഭാരമളക്കാൻ കഴിയില്ലല്ലോ അത് നമുക്ക് ഭാരമില്ലാത്തത് കൊണ്ടല്ലോ തെർമോമീറ്റർ അതിനുള്ളതല്ലാത്തത് കൊണ്ടല്ലേ അപ്പൊ എന്താണ് സയൻസിന്റെ മെത്തോളജി നാല് കാര്യങ്ങളാണ് അവിടെ ഉണ്ട് ഒന്ന് നിരീക്ഷിക്കാൻ പറ്റണം രണ്ട് അതുകൊണ്ട് അനുമാനങ്ങൾ രൂപീകരിക്കാൻ കഴിയണം മൂന്ന് ആ അനുമാനങ്ങൾ കൊണ്ട് നമുക്ക് പ്രവചനങ്ങൾ നടത്താൻ കഴിയണം നാല് അത് പരീക്ഷിച്ച് ബോധ്യപ്പെടാൻ കഴിയണം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ വലിയ സംഭവം ഒന്നല്ല അപ്പൊ ഉദാഹരണം തണുപ്പ് കാലമാകുമ്പോൾ നമ്മുടെ ചുണ്ടുകൾ മൊളിഞ്ഞു പൊട്ടാറുണ്ട് ശരിയാണല്ലോ അപ്പോൾ നമ്മളിതിനെ ഒബ്സർവ് ചെയ്യാണ് ആ തണുപ്പ് കാലാവുമ്പോൾ ചുണ്ട് മുളിഞ്ഞ് പൊട്ടാറുണ്ട് അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു ഹൈപ്പോത്തിസിസ് കണ്ടെത്തുകയാണ് ആ ചൂട് കുറയുന്നത് കൊണ്ട് താപനില കുറയുന്നത് കൊണ്ടാണ് ചുണ്ട് മുളിഞ്ഞ് പൊട്ടുന്നത് ഒരു ഹൈപ്പോത്തിസിസ് അല്ലേ അപ്പോൾ ആ ഹൈപ്പോത്തിസിസ് വെച്ച് നമുക്ക് കുറേ പ്രവചനങ്ങൾ നടത്താൻ കഴിയും അങ്ങനെയാണെങ്കിൽ ചൂട് കാലത്ത് എന്തുണ്ടാകാൻ പാടില്ല ചുണ്ട് മുളിഞ്ഞ് പൊട്ടാൻ പാടില്ല അങ്ങനെയാണെങ്കിൽ സ്ഥിരം എ സിയിൽ ഇരിക്കുന്ന ഒരാളുടെ ചുണ്ട് എന്താവണം മുളിഞ്ഞു പൊട്ടണം ഇത് പ്രഡിക്ഷൻ ആണല്ലോ ഈ സിദ്ധാന്തം വെച്ചിട്ട് അങ്ങനെ ഈ പ്രവചനങ്ങൾ നമ്മൾ പരീക്ഷിച്ചു നോക്കുന്നു ചൂട് കാലമാകുമ്പോൾ മുളിഞ്ഞു പൊട്ടുന്നില്ല ഓക്കെ സ്ഥിരം ഏ സിയിൽ ഇരിക്കുന്ന ആളുകൾ ലിപ്പ് ബാമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് മുളിയാത്തത് അല്ലെങ്കിൽ മുളിഞ്ഞു പൊട്ടും അപ്പോൾ നമ്മുടെ സി ഹൈപ്പോത്തിസിസ് എന്തായി പരീക്ഷിച്ചു ബോധ്യമായി അങ്ങനെ അനേകം പരീക്ഷണങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിലും പരീക്ഷിക്കും ആയിരം വർഷം കഴിഞ്ഞും പരീക്ഷിക്കും അങ്ങനെ നിരന്തര പരീക്ഷണങ്ങളിലൂടെ റെപ്പിറ്റീറ്റഡ് ആയിട്ടുള്ള എക്സ്പിരിമെൻസിലൂടെ ഈ ഹൈപ്പോത്തിസിസ് വീണ്ടും വീണ്ടും ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരും അപ്പോൾ അതൊരു തിയറി ആയിട്ട് മാറും ഇതാണ് സയൻസ് ശാസ്ത്രമൊന്നിനെയും ശരിയാണ് എന്ന് തെളിയിക്കുകയല്ല തെറ്റാകാനുള്ള സാധ്യതകളെ നിരാകരിക്കുക മാത്രമാണ് ചെയ്യുക തെറ്റാവാൻ പത്ത് സാധ്യതകളുണ്ട് പത്തും പരീക്ഷിച്ച് പത്തും വെട്ടിപ്പോയാൽ എന്നാൽ പിന്നെ ഇതുവരെ അത് ശരിയാണ് ഇനി നാളെ മറ്റൊരു സാധ്യത വന്നാൽ ചിലപ്പോൾ വീണ്ടും മാറ്റും അപ്പം ഇങ്ങനെ ഇതാണ് ശാസ്ത്രത്തിൻ്റെ രീതി ഈ രീതിയിലൂടെ അല്ലാതെ ഉള്ള കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു പക്ഷേ ആ യാഥാർത്ഥ്യങ്ങൾ നമ്മളെങ്ങനെ അവതരിപ്പിക്കാൻ പറ്റില്ല ശാസ്ത്രീയമാണെന്ന് പറഞ്ഞിട്ട് കേൾക്കാൻ പറ്റൂല അപ്പം നാസ്തികത ശാസ്ത്രീയമല്ല കാരണം എന്തുകൊണ്ട് ശാസ്ത്രം എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു നാസ്തികത ദൈവവുമായി ബന്ധപ്പെട്ടതാണ് ദൈവം ശാസ്ത്രത്തിൻ്റെ പരിധിയിലുള്ളതല്ല അതുകൊണ്ട് ആസ്തികതയും നാസ്തികതയും ശാസ്ത്രത്തിൻ്റെ വിഷയമേ അല്ല ദൈവാസ്തിക്യം ശാസ്ത്ര വിഷയമല്ല തത്വശാസ്ത്ര വിഷയമാണ് നേരത്തെ ഇവിടെ ആമുഖങ്ങൾ ഒരുപാട് കഴിഞ്ഞതുകൊണ്ട് വിഷയാതരണം വളരെ എളുപ്പമാണ് പണ്ടൊക്കെ ഫിലോസഫേഴ്സ് ആയിരുന്നു പിന്നീട് ലോകം ഫിലോസഫിയിൽ നിന്നും സയൻസിലേക്ക് മാറി അല്ലേ പണ്ട് നേരത്തെ ഇവിടെ നാച്ചുറൽ ഫിലോസഫി എന്നാണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന ന്യൂട്ടൻ്റെ ഗ്രന്ഥത്തിൻ്റെ പേരെന്ന് നമ്മൾ ഈ ഗവേഷണ കണ്ടെത്തലുകൾ നടത്തിയ മുൻകാല ശാസ്ത്രജ്ഞരെ പരിശോധിച്ച് നോക്കുമ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾ വിക്കിപീഡിയയിൽ അടിച്ചു നോക്കുമോ അവിടെ കാണിക്കും ഫിലോസഫർ എന്ന് കാണിക്കും എല്ലാത്തെക്കുറിച്ചും അവർക്ക് അറിവുണ്ടാകും അതുകൊണ്ട് അവരൊക്കെ ഈശ്വര വിശ്വാസികളുമായിരുന്നു കാരണം എന്താ ശാസ്ത്രം മാത്രമേ യാഥാർത്ഥ്യം അവർ വിശ്വസിച്ചിട്ടില്ല ഭൗതിക ലോകത്തെക്കുറിച്ച് പഠിക്കണം ഞങ്ങൾ ശാസ്ത്രം ഉപയോഗിക്കും അതിന്റെ മുകളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണം ഞങ്ങൾ ലോജിക്ക് ഉപയോഗിക്കും അതിനൊന്നും നിഷേധിക്കുന്നവരായിരുന്നില്ല അവർ പക്ഷെ ലോകം കുറെ കഴിഞ്ഞപ്പോൾ ഫിലോസഫിയിൽ നിന്നും എന്തിലേക്ക് മാറി സയൻസിലേക്ക് മാറി അതിന് കാരണമുണ്ട് സയൻസുകൾ കൊണ്ട് ടെക്നോളജികളും കണ്ടുപിടുത്തങ്ങളും ഉണ്ടായപ്പോൾ ജനങ്ങൾക്ക് ഭയങ്കര ഉപകാരമുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയില്ലേ യന്ത്രങ്ങൾ ഉണ്ടാക്കി വ്യവസായ വിപ്ലവം ഉണ്ടായി ജനജീവിതം മെച്ചപ്പെട്ടു ഇതൊക്കെ നമുക്ക് ആരാ തന്നത് സയൻസാണ് തന്നത് ഫിലോസഫി കൊണ്ടുവരുത് തർക്കിക്കാമെന്നല്ലാതെ കാര്യമായ പ്രയോജനമില്ല അതുകൊണ്ട് നമുക്ക് എന്തിലേക്ക് വരാം സയൻസിലേക്ക് വരാം അങ്ങനെ ലോകം മുഴുവൻ ഫിലോസഫിയിൽ നിന്നും സയൻസിലേക്ക് മാറി അതിന് ചരിത്രപരമായ കുറേ കാരണങ്ങൾ ഉണ്ട് അതുകൊണ്ടാണ് നമുക്കിന്ന് ഫിലോസഫി പ്രാധാന്യമുള്ളതാണ് എന്ന് തോന്നാത്തത് സത്യത്തിൽ മനുഷ്യന് മനുഷ്യൻ ചിന്തിക്കുന്ന മനുഷ്യൻ ബുദ്ധിയുള്ള മനുഷ്യന് അനേകം കാര്യങ്ങളെക്കുറിച്ച് അറിയണം ആ മുഴുവൻ അറിവുകളെ കുറിച്ചുമുള്ള പഠനമാണ് ഫിലോസഫി അറിവിന് അറിവിനോടുള്ള ഇഷ്ടം ലവ് ടു വിസ്ഡം അതാണ് ഫിലോസഫി പ്രധാനപ്പെട്ട അഞ്ച് മേഖലകൾ അതിനുണ്ട് നമുക്കത് മനസ്സിലാക്കി പോകാം നമ്മളോട് കുറെ ഇങ്ങനെ പറയുമല്ലോ ഫിലോസഫി ഫിലോസഫി എന്ന് മനസ്സിലാക്കണ്ടേ അഞ്ച് മേഖലകളുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് എപ്പിസ്റ്റമോളജി നമ്മൾ കേട്ടവരാണ് ഈ ചർച്ചയിൽ തന്നെ ഇനിയും വരും എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല എങ്ങനെ ഒരു കാര്യം അറിയാൻ പറ്റും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുമോ അറിവ് എന്നുള്ളതൊക്കെ ഉണ്ടോ നമുക്ക് എങ്ങനെയൊക്കെ അറിയാൻ പറ്റുമെന്ന ചർച്ചയാണ് എപ്പിസ്റ്റമോളജിയിൽ പെടുക കാണുന്നതൊക്കെ യാഥാർത്ഥ്യമാണോ കേൾക്കുന്നത് യാഥാർത്ഥ്യമാണോ ചിന്തിച്ച് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതൊക്കെ ശരി തന്നെയാണോ ഒരാൾ പറഞ്ഞത് കേട്ടാൽ വിശ്വസിക്കാൻ പറ്റുമോ അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ പെടുക അങ്ങനെ അറിവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയുണ്ട് എപ്പിസ്റ്റമോളജി എന്നാണ് അതിന് പറയാം ഇനി മറ്റൊന്ന് അറിവിൻ്റെ അറിവിൻ്റെ പ്രകൃതത്തെക്കുറിച്ചുള്ള പഠനം ഇനിയോ മെറ്റാഫിസിക്സ് എന്താ മെറ്റാഫിസിക്സ് ഫിസിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് മെറ്റാഫിസിക്സ് ബിയോണ്ട് ഫിസിക്സ് ഭൗതിക ലോകത്തിനപ്പുറമുള്ളത് അതിഭൗതികമായ കാര്യങ്ങൾ ഉദാഹരണത്തിന് ഉദാഹരണങ്ങളാണ് പലപ്പോഴും വിശദീകരണം എളുപ്പമാക്കുന്നത് ഉമ്മ ചായ വയ്ക്കുകയാണ് ആദ്യം വെള്ളം തിളപ്പിച്ചു വെള്ളം ഇങ്ങനെ തൊണ്ണൂറ്റഞ്ച് ഡിഗ്രിയായി തിള പൊന്തി തുടങ്ങി സയൻസിന് എന്തു പറയാൻ പറ്റും ഈ പാത്രം ഇന്ന മെറ്റീരിയൽ കൊണ്ടാണ് അതിൻ്റെ ഹാർഡ്നെസ്സും തിക്നെസ്സും ഒക്കെ എത്രയാണ് ഇത്ര വോള്യം വെള്ളം അതിൽ കൊള്ളും പക്ഷേ ഇത്ര വോള്യം വെള്ളമേ ഉള്ളൂ വെള്ളത്തിൽ എച്ചിട്ട് ആണ് പിന്നെ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് തിളയ്ക്കുമ്പോൾ കുറേ ബാക്ടീരിയകൾ ചത്തുപോകുന്നുണ്ട് ഇതൊക്കെ ആർക്കും പറയാൻ പറ്റും സയൻസിന് പറയാൻ പറ്റും പക്ഷേ ഈ വെള്ളം തിളപ്പിക്കുന്നത് ഉമ്മാക്ക് കുറച്ച് പച്ചവെള്ളത്തിൽ കലർത്തി ഇളം ചൂട് വെള്ളത്തിൽ കുളിക്കാനാണോ അതോ പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരാൻ പോകുന്ന അതിഥികൾക്ക് ചായ ഉണ്ടാക്കാനാണോ എന്ന് സയൻസ് കൊണ്ട് കണ്ടെത്താൻ പറ്റുമോ അത് അതിൻ്റെ മുകളിലുള്ള കാര്യമാണ് മെറ്റാ ഫിസിക്സ് ആണ് ബിയോണ്ട് ഫിസിക്സ് ആണ് അതാണ് ബിയോണ്ട് ഫിസിക്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് ഇപ്പോ എൻ എം ഹുസൈൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ലോകത്ത് ഏറ്റവും വലിയ നിരീശ്വരവാദി അറിയപ്പെടുന്ന റിച്ചാർഡ് ഡോക്കിങ്സ് ആണല്ലോ റിച്ചാർഡ് ഡോക്കിങ്സ് നിരീശ്വരവാദി ആണോ എന്ന് ശാസ്ത്രം കൊണ്ട് കണ്ടെത്താൻ പറ്റുമോ അയാൾ കരിച്ചു നോക്കിയാൽ കുറേ ചാരം കിട്ടുമെന്നല്ലാതെ അയാൾ നിരീശ്വര അപ്പൊ നിരീശ്വരവാദി അല്ലാതാണ് അതിൻ്റെ അർത്ഥം എന്നതുപോലെ അതൊക്കെ മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഭൗതികമായതിൻ്റെ ഭാഗമല്ലാത്ത കാര്യങ്ങളാണ് എത്തിക്സ് ധാർമ്മികത മൊറാലിറ്റി നൈതികത ഇതൊക്കെ ഇതിൻ്റെ പുറത്തുള്ളതാണ് കത്തിയുടെ ഹാർഡ്നെസ് നമുക്ക് സയൻസ് കൊണ്ട് കണ്ടെത്താം പക്ഷെ അത് പച്ചക്കറി അരിയണം മനുഷ്യനെ അകാരണമായി കൊല്ലരുത് എന്ന് പറയാൻ എന്തിനു കഴിയില്ല സയൻസിന് കഴിയില്ല അതിൽ എത്തിക്സ് എന്നത് മറ്റൊരു മേഖലയാണ് എയ്സ്തറ്റിക്സ് അല്ലെ സൗന്ദര്യശാസ്ത്രം കലകൾ സാഹിത്യങ്ങൾ ഡിസൈനുകൾ എല്ലാം അതിൻ്റെ അത് മറ്റൊരു കാര്യമാണ് അല്ലേ ഇപ്പോൾ ശാസ്ത്രീയമായി ഒരാൾക്ക് കവിത എഴുതാൻ കഴിയുമോ ഇല്ലല്ലോ ഒരു കവിത എഴുതുമ്പോൾ നമ്മൾ പറയുകയാണ് കവിതകൾ എന്ന് ഓർമ്മ വരുന്നില്ല കവിതകൾക്ക് വായിച്ചു നോക്കിയാൽ വളരെ അശാസ്ത്രീയമായിരിക്കുമല്ലോ അതിൻ്റെ വരികൾ ഇത് ലോജിക്കലി ചിന്തിക്കുമ്പോൾ ശരിയല്ല എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ കാരണം അത് മറ്റൊരു മേഖലയാണ് അത് എസ്തറ്റിക്സ് എന്ന ആസ്വാദനത്തിൻ്റെ മറ്റൊരു മേഖലയാണ് ചാടിയപ്പോൾ ഞാൻ പറന്നുപോയി ഏ ഗ്രാവിറ്റി ഉണ്ട് ചാടിയെ പറന്നുപോല അതൊക്കെ വെട്ടില്ലല്ലോ അത് കവിതയാണ് അത് ഭാവനയാണ് അത് മറ്റൊരു ലോകമാണ് മറ്റൊരു പ്രധാനപ്പെട്ടതാണ് ലോജിക് തിഷണ ബുദ്ധി ബുദ്ധി അറിവിൻ്റെ മാർഗമാണ് ഇവിടെ ഫൈസൽ ഉസ്താദ് സംസാരത്തിൽ സൂചിപ്പിച്ചല്ലോ ഏതൊരു വസ്തുവിന്റെയും ഭാഗം അതിനേക്കാൾ ചെറുതായിരിക്കും അല്ലേ ഇപ്പൊ എൻ്റെ കൈ എന്നെക്കാളും ചെറുതായിരിക്കുമല്ലോ ഇത് ലോകത്തെ മനുഷ്യരുടെ ഒക്കെ കയ്യെടുത്ത് ലോകത്തെ മനുഷ്യരിന്റെ ഒക്കെ ശരീരത്തിനോട് തൂക്കി നോക്കിയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണോ അല്ല ഇതൊന്നും നോക്കാതെ തന്നെ വട്ടത്തിലുള്ള ത്രികോണം ഉണ്ടാവോ ഉണ്ടാവില്ലല്ലോ ഇത് നമ്മൾ എന്താ ലോകത്തെ മുഴുവൻ ത്രികോണങ്ങളെ പരിശീ പരിശോധിച്ചിട്ട് കണ്ടെത്തുന്ന കാര്യമല്ലല്ലോ മറിച്ച് ബുദ്ധി കൊണ്ടെത്തിച്ചേരുന്നതാണ് അപ്പൊ ബുദ്ധി എങ്ങനെ ഉപയോഗിക്കണം എങ്ങനെയാണ് എങ്ങനെ ബുദ്ധി ഉപയോഗിച്ചാൽ ശരി കണ്ടെത്താൻ പറ്റുക എന്ന കാര്യങ്ങളൊക്കെ വരുന്ന ലോജിക് അതിൻ്റെ ഭാഗമാണ് അപ്പൊ ഇങ്ങനെ അനേകം കാര്യങ്ങൾ ചേർന്നതാണ് എന്ത് ഫിലോസഫി അതിൽപ്പെട്ട ഒന്നാണ് എപ്പിസ്റ്റമോളജി ജ്ഞാനശാസ്ത്രം അറിവ് എങ്ങനെ നേടാൻ കഴിയും എന്ന ഭാഗം അതിന് നാല് വഴികളുണ്ട് മൂന്ന് വഴികളാണ് മുത്തക്കല്ലിമീങ്ങൾ പൊതുജനങ്ങൾക്കുള്ള അസ്ബാബുൽ എൽമി ലിൽ ഹൽക്കി എന്ന് പറഞ്ഞ് എണ്ണി പറഞ്ഞത് ഒന്ന് ഇൻറ്റൂഷൻ ഇൽഹാം എന്ന് പറയുന്നത് അത് അറിവിൻ്റെ മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് അത് സബബുലിൽമല്ല എന്ന് അവിടെ പറഞ്ഞത് ഇവിടെ നമുക്കത് എടുക്കാം നമുക്കറിയാൻ പറ്റുമല്ലോ നമുക്ക് ഉള്ളിൽ തോന്നുന്ന ചില അവബോധങ്ങൾ അറിവിൻ്റെ മാർഗമായി പരിഗണിക്കുന്നു അതോറിറ്റി എന്താണ് അതോറിറ്റി ഇന്നിവിടെ നമുക്ക് എങ്ങനെ മനസ്സിലായി നമ്മളൊരു പോസ്റ്റർ കണ്ടു ആ പോസ്റ്റർ നോക്കിയപ്പോൾ അത് സംഘടിപ്പിക്കുന്നത് റാഷണലാണത് കണ്ടു ആ റാഷണൽ എന്ന് പറഞ്ഞാൽ പരിപാടികൾ സംഘടിപ്പിക്കാറുള്ള ഒരു സംഘടനയാണ് അങ്ങനെയാണെങ്കിൽ ഇതൊരു ഫേക്ക് പോസ്റ്റർ ആവില്ല ഇത് കുറേ ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ പരിപാടി എന്തായാലും അവിടെ ഉണ്ടാവും എന്ന് വിശ്വസിച്ചിട്ടല്ലേ നമ്മളിവിടെ വന്നത് അപ്പോൾ ഇന്നിവിടെ പ്രോഗ്രാം ഉണ്ട് എന്ന് നമ്മൾ പോസ്റ്റർ കണ്ട് മനസ്സിലാക്കിയത് ഈ അതോറിറ്റി വഴിയുള്ള നോളജാണ് എൻ്റെ പേരിന്നതാണ് എന്നെ പ്രസവിച്ചത് എൻ്റെ ഉമ്മയാണ് എല്ലാം ഗാന്ധിജി ഗാന്ധിജിയുടെ ജീവിച്ചിരുന്നു എന്താ തെളിവ് കുട്ടികൾ പറയും ഗാന്ധിജിയുടെ ഫോട്ടോ ഉണ്ടല്ലോ അത് ഞാൻ എപ്പോഴും പറയാറുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ പോയിട്ട് മുടിയില്ലാത്ത കണ്ണടയുള്ള എന്ന് ടൈപ്പ് ചെയ്തതിനേക്കാളും നല്ല ഫോട്ടോ വരും അപ്പോൾ ഗാന്ധിജി ജീവിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് എന്താ അത് കുറേ മനുഷ്യർ ഇങ്ങനെ പറഞ്ഞു ഗാന്ധിജിയെ ഗാന്ധിജി ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാളെക്കുറിച്ചൊരു പത്രവാർത്ത വന്നു അയാളുടെ ഫോട്ടോ വെച്ചിട്ട് ഇത് ഗാന്ധിജി മോഹൻദാസ് കരംചന്ദ് ആണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അയാളുടെ കൂട്ടുകാർ അയാൾ പരിചയമുള്ളവരൊക്കെ പത്രവ വായിച്ചിട്ടുണ്ടാവുമല്ലോ പക്ഷേ ആരും പറഞ്ഞില്ലല്ലോ ഏ ഇത് അയാളല്ല ഫോട്ടോ മാറി എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ ഇതാണ് ഈ ഫോട്ടോയിൽ കാണുന്നത് തന്നെയാണ് ഗാന്ധിജി എന്നതിൻ്റെ തെളിവ് അപ്പൊ നമ്മുടെ അറിവിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമുക്ക് ലഭിക്കുന്നത് ടെസ്റ്റിമോണിയൽ നോളജാണ് ഖബറിലൂടെയാണ് മറ്റൊന്നാണ് റാഷനാലിറ്റി നമ്മൾ നേരത്തെ ലോജിക്ക് വിശദീകരിച്ചു ബുദ്ധി കൊണ്ട് നമ്മൾ കണ്ടെത്തുന്ന അറിവുകൾ മറ്റൊന്നാണ് അനുഭവജ്ഞാനം പഞ്ചേന്ദ്രിയം ഹവാസു സലീമ കണ്ടുകൊണ്ട് കണ്ടത് കാതുകൊണ്ട് കേട്ടത് നമ്മൾ ചിച്ചത് മണത്തത് തൊട്ടത് എല്ലാം നമ്മുടെ അറിവിൻ്റെ മാർഗങ്ങളാണ് അപ്പം ഈ പഞ്ച പരിക്കില്ലാത്ത പഞ്ചേന്ദ്രിയങ്ങൾ ആരോഗ്യമുള്ള ഇന്ദ്രിയങ്ങൾ അറിവിൻ്റെ മാർഗമാണ് സയൻസ് ഇതിൽ എവിടെയാ വരിക ആലോചിച്ച് നോക്കൂ സയൻസ് നമ്മൾ ഒബ്സർവ് ചെയ്യൂലേ ഒരു കാര്യത്തെ നിരീക്ഷിക്കും നേരത്തെ പറഞ്ഞില്ലേ ചുണ്ടുമൊളിയുന്ന ഉദാഹരണം ഈ ഉദാഹരണങ്ങൾ മറക്കരുത് ഉദാഹരണങ്ങൾ മാത്രം എഴുതി വെച്ച് വീട്ടിൽ പോയിട്ട് ആലോചിച്ച് നോക്കണം കണക്ട് ചെയ്ത് നോക്കണം അപ്പോൾ വിഷയ ഉദാഹരണം മനസ്സിലാവും അപ്പോൾ നമ്മൾ നിരീക്ഷിക്കുകയാണ് അത് നമ്മൾ കണ്ണുകൊണ്ടാണ് മനസ്സിലാവുന്നത് ടെമ്പറേച്ചർ നമ്മൾ അളന്നു നോക്കുകയാണ് അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നിരീക്ഷണം കിട്ടും ഈ നിരീക്ഷിച്ചതിൽ നിന്നും നമ്മൾ ഹൈപ്പോത്തിസിസ് എത്തിച്ചു തരുന്നത് നമ്മുടെ റാഷനാലിറ്റി ഉപയോഗിച്ചിട്ടാണ് അപ്പോൾ ഈ അറിവിന്റെ മാർഗങ്ങൾ ഇനി ഒരാളിപ്പോൾ കെമിസ്ട്രിയിൽ ഭയങ്കര റിസർച്ച് നടത്തുകയാണ് അയാൾ ഒന്നാമത് തൊട്ട് ആറ്റം നോക്കി അതിൽ ഇലക്ട്രോണൊക്കെ നോക്കി റിസർച്ച് ചെയ്ത് വന്ന അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിലവിലുള്ള ഗവേഷണ നിഗമനങ്ങളിൽ നിന്നല്ലേ അയാൾ തുടങ്ങുക ഇതുവരെ ഓടി വന്ന റിലേ വേടിച്ചിട്ട് അവിടെ നിന്ന് ഓടുക അങ്ങനെല്ലേ പറ്റുള്ളൂ അല്ലാണ്ട് എല്ലാവരും ഗവേഷണം തുടങ്ങുമ്പോൾ ഫസ്റ്റ് മുതൽ ആ ഞാൻ വെള്ളത്തിൽ ഹൈഡ്രജൻ ഓക്സിജൻ ഉണ്ടോ നോക്കട്ടെ അത് നോക്കി ഉറപ്പിച്ചിട്ട് റിസർച്ചിന് പോയൊന്നും നടക്കൂലല്ലോ അപ്പൊ അതുവരെയുള്ള ഗവേഷണങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുക അത് ടെസ്റ്റ് മണിയാണ് അപ്പൊ ഈ അറിവിന്റെ മാർഗങ്ങളെ ഭൗതിക ലോകത്തിന്റെ പഠനത്തിന് വേണ്ടി സമന്വയിപ്പിച്ച ഒരു മാർഗമാണ് ശാസ്ത്രം നമ്മൾ അതിനെ നിഷേധിക്കുന്നില്ല അതിനെ അംഗീകരിക്കുന്നു അതിൻ്റെ പരിധിയിൽ അംഗീകരിക്കുന്നു അല്ലാതെ തെർമോമീറ്റർ കൊണ്ട് ഭാരമളന്ന് മനുഷ്യന് ഭാരമില്ലെന്ന് പറയുന്ന മൗഢ്യത ഞങ്ങൾ വഹിക്കുന്നില്ല എന്ന് മാത്രം അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി ദൈവമുണ്ടോ ഇല്ലയോ എന്ന വാദം എന്തിൻ്റെ വിഷയമല്ല സയൻസിൻ്റെ വിഷയമല്ല സയൻസിൻ്റെ വിഷയമല്ല ബിയോണ്ട് സയൻസ് ആണ് അത് മെറ്റാഫിസിക്കലായ ചോദ്യങ്ങളിലേക്ക് പോകുന്നതാണ് അപ്പോൾ ഒന്ന് നാസ്തികത ശാസ്ത്രീയമല്ല ഓക്കെ ശാസ്ത്രം നാസ്തികതയിലേക്ക് നയിക്കുന്നുമില്ല ശാസ്ത്രം പഠിച്ചാൽ ആവുമോ നിങ്ങൾ അവിടെ നോക്കൂ എത്തീസം ഈസ് ഇൻകൺസിസ്റ്റൻറ്റ് വിത്ത് ദ സയന്റിഫിക് മെത്തേഡ് പ്രൈസ് ഫിസിസിസ്റ്റ് വലിയൊരു ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം പറയണത് എന്താ എത്തീസം ഈസ് ഇൻകൺസിസ്റ്റന്റ് വിത്ത് സയൻസ് ശാസ്ത്രവുമായി പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു കാര്യമല്ല നിരീശ്വരവാദം എന്നത് അപ്പോൾ ഇത് നോബൽ പ്രൈസ് കിട്ടിയ ശാസ്ത്രജ്ഞർ തന്നെ സമ്മതിക്കുന്നു എന്നാൽ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ തെറ്റായി മനസ്സിലാക്കിയത് കൊണ്ട് അവർ വിശ്വാസം ഉപേക്ഷിക്കുന്ന ഒരു കാര്യം ഇപ്പം നമ്മൾ മഴയുടെ ഭൗതിക കാരണങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയാണ് വിചാരിക്കുക എന്തിനു വേണ്ടിയിട്ട് മഴയില്ലാത്ത നാടുകളിൽ മഴ പെയ്പ്പിക്കും വലിയ പുണ്ടുള്ള കാര്യമല്ലേ ഇപ്പം യു എയിലൊക്കെ ചെയ്യിക്കാറുണ്ട് മേഘങ്ങളുടെ അയണൈസ് ചെയ്തിട്ട് അവയെ കൂട്ടിമുട്ടിച്ച് മഴ പെയ്പ്പിക്കും അപ്പോൾ എങ്ങനെയാണ് മഴ പെയ്യുന്നത് എന്ന ഭൗതിക കാരണം പഠിച്ചാൽ അത് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ പഠിച്ചിടത്ത് വലിയ കൂലി കിട്ടും അപ്പം ഇതാണ് ശാസ്ത്രം മറ്റേത് അറിവാണ് അത് ടെസ്റ്റിമോണിയലായി ഖബർ വഴി വന്നതുകൊണ്ട് നമ്മൾ സത്യമാണെന്ന് വിശ്വസിക്കുന്നു അപ്പം നമ്മൾ മഴയുടെ ഭൗതിക കാരണങ്ങൾ പഠിക്കുന്നു എന്നിട്ട് ആ കാരണങ്ങൾ ഇവിടെ സംഭവിപ്പിക്കുന്നു അപ്പോൾ അള്ളാഹു ആ കാര്യവും കാരണവും ഒത്തു സംഭവിപ്പിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ആ ഞങ്ങൾ ഈ പണിയെടുത്തുകൊണ്ടാണ് മഴ വന്നത് എന്ന് വൊക്കേഷണലിസം വിശദീകരണം വേണ്ട ഇങ്ങനെ നിഷേധിക്കുന്നതിൻ്റെ പേരാണ് മെത്തഡോളജിക്കൽ നാച്ചുറലിസം അപ്പോൾ ഒരു ശാസ്ത്രം പഠിക്കുന്ന ഒരാൾക്ക് എന്താകണം മെത്തഡോളജിക്കൽ നാച്ചുറലിസ്റ്റ് ആകണം പക്ഷെ ഇവരെന്തു ചെയ്യും മെത്തഡോളജിക്കൽ നാച്ചുറലിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ നാച്ചുറലിസം എന്ന് പറഞ്ഞാൽ അഭൗതികമായോ ഒന്നുമില്ല എന്നുള്ള വിശ്വാസമാണ് പക്ഷെ നമ്മൾ എന്തിനാണ് അത് ചെയ്യുന്നത് ഭൗതികമായ കാരണം കണ്ടെത്താൻ വേണ്ടി അഭൗതിക കാരണത്തെ തൽക്കാലം മാറ്റിവെക്കുന്നു ഒരു മുസ്ലിമിനെ അത് സ്വീകരിച്ചുകൊണ്ട് ശാസ്ത്രപഠനം നടത്താം പക്ഷെ ഇവർ പ്രചോദിപ്പ് ഇവർ പ്രമോട്ട് ചെയ്യുന്നത് ഫിലോസോഫിക്കൽ നാച്ചുറലിസമാണ് ദർശനാത്മകമായ ഭൗതികവാദം എന്താ സംഭവം അഭൗതികമായോ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുക അഭൗതികമായോ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുക വിശ്വസിക്കേണ്ട ആവശ്യമില്ല ചർച്ചയിലേക്ക് ഇത് കൊണ്ടുവരാതിരുന്നാൽ മതി ഇവിടെ ലക്ഷ്യം എന്താണ് എന്നാൽ മഴ എങ്ങനെ ഉണ്ടാവണമെന്ന് ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ അത് കൊണ്ടുവരണം മഴയുടെ ഭൗതിക കാരണം കണ്ടെത്തുമ്പോൾ അത് വേണ്ട ഇവർ അതിനെ നിഷേധിക്കും അതെങ്ങനെ ചെയ്യാൻ പറ്റുക അതെങ്ങനെ ചെയ്യാം അഭൗതികമായോ ഒന്നും ഇല്ല എന്ന് എങ്ങനെ നിഷേധിക്കാൻ പറ്റുക അഭൗതികമായ ഞങ്ങൾ ശാസ്ത്രം കൊണ്ട് കണ്ടെത്തിയിട്ടില്ല എന്ന് പറയാനല്ലേ പറ്റൂ അപ്പം അഭൗതികമായതിനെ നിഷേധിക്കുന്ന നാച്ചുറലിസം നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ടാണ് ശാസ്ത്രം പഠിക്കുന്നവർക്കിടയിൽ നാസ്തിക ചിന്ത വരുന്നത് ഒരു മുസ്ലിമിന് മെത്തഡോളജിക്കൽ നാച്ചുറലിസം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ് ഇത് ഒന്നൂടെ ഒരു ഉദാഹരണം കൂടി പറയാം നമ്മളൊരു കച്ചവട സ്ഥാപനം നടത്തുന്നു എന്ന് സങ്കല്പിക്കുക നമ്മുടെ മനസ്സിൽ നല്ല കാരുണ്യവും വാത്സല്യമൊക്കെ ഉണ്ട് തൊഴിലാളികളോട് പക്ഷെ നമ്മൾ തൊഴിലാളികളുടെ രൂപത്തിൽ സ്ട്രിക്റ്റായിട്ട് അഭിനയിക്കും അല്ലേ ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഒരു പണിയെടുക്കില്ല ആണല്ലോ അതിന്റെ അർത്ഥം നമ്മൾ കാരുണ്യമില്ലാത്ത ആളാണെന്നാണോ അല്ല അപ്പോൾ തൊഴിൽ ഉടമയാകുന്നതുകൊണ്ട് കച്ചവടത്തിന്റെ ഉടമ ആയത് നല്ല പ്രോഫിറ്റ് ഉണ്ടാവാൻ വേണ്ടി കാരുണ്യം എന്ന എന്റെ ഗുണത്തെ ഞാൻ അവിടെ പ്രകടിപ്പിക്കുന്നില്ല സത്യം അതിന്റെ അർത്ഥം എനിക്ക് കാരുണ്യം എന്നാണോ അല്ല അവിടെ അത് പ്രകടിപ്പിച്ചാൽ കച്ചവടം നടക്കില്ല എന്നതുപോലെ ഈ കാരണങ്ങളെ ഭൗതികമായ കാരണം കണ്ടെത്തുന്നിടത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നതാണ് അവിടെ നമുക്ക് മെ മെത്രോളജിക്കൽ നാച്ചുറലിസം എളുപ്പം മനസ്സിലാക്കാനുള്ള ഒരു പാധി വിഷയാവതരണ ശേഷം നിങ്ങൾക്കിത് വിശദീകരണം വീണ്ടും ചോദിക്കാവുന്നതുമാണ് മാത്രമല്ല ഈ ഭൗതികമായ തെളിവില്ലാത്ത അനേകം വിശ്വാസങ്ങൾ എവിടെ ഉണ്ട് സയൻസിലുണ്ട് അനേകം എന്ന് എന്നിവർ പറയണ്ടല്ലോ മൾട്ടിവേഴ്സ് തിയറി ഡിവിസൈൻ ആർഗ്യുമെന്റിനെ ഗണ്ണിക്കാൻ വേണ്ടി പറയുന്നതാണ് അനേകം പ്രപഞ്ചമുണ്ട് അതിൽ ഒരു പ്രപഞ്ചത്തിലെ ഒരു ഗാലക്സിയിലെ ഒരു നക്ഷത്രമാകുന്ന സൂര്യന്റെ ചുറ്റും കറങ്ങുന്ന എട്ടിൽ ഒന്ന് ഒരു ഗ്രഹത്തിൽ മാത്രം ജീവൻ ഉണ്ടായതിൽ അത്ഭുതപ്പെടാനില്ലെന്ന് പറയാൻ വേണ്ടി എങ്ങനെയാണ് അനേകം പ്രപഞ്ചം ഉണ്ട് എന്ന് മനസ്സിലാവുക എന്താണ് പ്രപഞ്ചം ഒബ്സർവബിൾ ആയതെല്ലാം പ്രപഞ്ചമാണ് അപ്പൊ നമ്മൾ കുറെ ദൂരം മറ്റൊരു പ്രപഞ്ചം കണ്ടാൽ അതും ഇതിന്റെ ഭാഗം എന്നല്ലാതെ മറ്റൊരു പ്രപഞ്ചമാണെന്ന് എങ്ങനെ മനസ്സിലാവുക പറ്റൂലല്ലോ അപ്പൊ ഒരിക്കലും സയൻസ് കൊണ്ട് ബഹുപ്രപഞ്ച സിദ്ധാന്തം വിശദീകരിക്കാൻ കഴിയില്ല എന്നിട്ടും വിശ്വസിക്കുന്നുണ്ടല്ലോ അനേകം പ്രപഞ്ചങ്ങളുണ്ട് ഉണ്ട് എന്നത് നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ നമ്മൾ നിരീക്ഷിച്ചപ്പോൾ വേറെ കുറേ നക്ഷത്രക്കൂട്ടങ്ങൾ കണ്ടു അത് മറ്റൊരു ഗാലക്സി എന്നല്ലാതെ അതും ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് ആര് പറഞ്ഞു അത് ഒരു ഇതര പ്രപഞ്ചമാണെന്ന് വ്യത്യസ്ത ഭൗതിക നിയമങ്ങളുള്ള മറ്റൊരു പ്രപഞ്ചം അങ്ങനെ പറയും ഇവിടെ ഇപ്പോൾ ഗ്രാവിറ്റി ഉണ്ട് ഗ്രാവിറ്റി ഇല്ലാത്ത മറ്റൊരു പ്രപഞ്ചം ഉണ്ടാകാം നിലവിലുള്ള പ്രപഞ്ചത്തെ തന്നെ കണ്ടുതീർന്നിട്ടില്ല ഇവർ പറയുന്നത് കണ്ടതിനേക്കാൾ കണ്ടത് അഞ്ചാണെങ്കിൽ തൊണ്ണൂറ്റിയഞ്ചും കണ്ടിട്ടില്ല എന്നാണ് അപ്പോഴാണ് മറ്റൊരു പ്രപഞ്ചമുണ്ട് അവിടെ മറ്റൊരു രീതിയിലുള്ള നിയമങ്ങളായിരിക്കും ഉണ്ടാവുകയെന്ന് അപ്പം പാലം സുറാത്തുപാലം മുടിനാരളായി കീറിയിട്ട് അത് കൂടെ കോടിക്കണക്കിന് മനുഷ്യന്മാർ നടന്നാലും പൊട്ടില്ല അവിടെ മറ്റൊരു നിയമമാണെന്ന് പറയുമ്പോൾ അത് പറ്റില്ല അത് എന്ന് പറയും ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്ററും അത് കുറെ എനർജിയുണ്ട് നമുക്കത് അറിയാൻ പറ്റില്ല ഡാർക്ക് മാറ്റർ കുറെ മാറ്റർ ഉണ്ട് പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല പിന്നെ എങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലായി പിന്നെ അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ കണ്ട കുറേ സാധനങ്ങളുണ്ട് ഇവർ പറയണേ ഇത് അഞ്ച് ശതമാനമേ ഉള്ളൂ തൊണ്ണൂറ്റഞ്ച് കാണാത്തുള്ളത് അതെങ്ങനെ മനസ്സിലായി അത് ഭൂമിയുടെ ടോട്ടൽ എനർജി സീറോ ആണ് എന്ന ഇവർ ഇവരാദ്യമേ എടുത്തു വെച്ച ഒരു ധാരണ ശരിയാക്കാൻ വേണ്ടി ഉണ്ടാക്കി സങ്കല്പിക്കുന്നതാണ് അപ്പൊ ഇത്തരം അനുഭവം കൊണ്ട് ബോധ്യപ്പെടാത്ത അനേകം വിശ്വാസങ്ങൾ ശാസ്ത്രത്തിന്റെ ഒരു വിശ്വാസിക്ക് വഹിക്കേണ്ടി വരുന്നു അപ്പൊ അതിന് ന്യായം പറയും കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല അപ്പോൾ ആധുനികതയ്ക്ക് ശേഷം ദൈവരഹിതമായി വളർന്നതാണ് ശാസ്ത്രത്തിൻ്റെ ചരിത്രം ഭൂരിപക്ഷം ശാസ്ത്രജ്ഞരും നിരീശ്വരവാദികളല്ല അതിൻ്റെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട് വിശദീകരിക്കാൻ സമയമില്ല നാസ്തികത ശാസ്ത്രീയമാണെന്ന് അതിൻ്റെ വക്താക്കൾ വാദിക്കുന്നു അങ്ങനെ വാദിക്കുന്നത് കൊണ്ട് ഇതിൽ ആദ്യം കൊടുത്തിട്ടുള്ളത് അവരങ്ങനെ വാദിക്കുന്നതിൻ്റെ ഒരു ലിങ്കാണ് പിന്നീടുള്ള മൂന്നെണ്ണം അതിനെ ഗണ്ണിക്കുന്ന വിശ്വാസികളുടെ വീഡിയോകളാണ് അപ്പോൾ അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ട് എന്ന് അറിയിക്കാം അതിന് പറയേണ്ട ആവശ്യം തന്നെ ഏത് നിരീക്ഷരവും എന്താ പറയാ സയൻസ് പഠിച്ച ഒരാൾക്ക് ആവാൻ പറ്റുന്നതാണ് അപ്പോൾ പിന്നെ കൂടുതൽ ആ ഭാഗം വിശദീകരിക്കേണ്ടതില്ല ശാസ്ത്രം നാസ്തികതയിലേക്ക് നയിക്കുന്നു എന്ന് അതിന്റെ വക്താക്കൾ വാദിക്കുന്നു ശാസ്ത്രത്തിന്റെ വക്താക്കൾ വാദിക്കുകയാണ് ശാസ്ത്രം പഠിച്ച നിരീശ്വരോ അത് ശരിയാണോ തെറ്റാണ് എന്തുകൊണ്ട് അവരുടെ വാദം ഇങ്ങനെയാണ് അറിവിൻ്റെ ഏകമാർഗം ശാസ്ത്രമാണ് നമ്മൾ നമ്മളതിനാദ്യം തന്നെ ഒഴിവാക്കി ശാസ്ത്രമല്ലാത്ത ജ്ഞാനമാർഗങ്ങളുണ്ട് അതുകൊണ്ടും കാര്യങ്ങൾ അറിയാൻ പറ്റും അറിവിന് മറ്റു മാർഗ്ഗങ്ങളുണ്ട് മുൻപ് വിശദീകരിച്ചു അപ്പം ഇവരുടെ വാദം ഇങ്ങനെ അറിവിൻ്റെ ഏകമാർഗം ശാസ്ത്രമാണ് ഓക്കെ ശാസ്ത്രം കൊണ്ട് ദൈവത്തെ കണ്ടെത്താൻ കഴിയില്ല അതിനാൽ ദൈവമില്ല എന്ന വാദമാണ് ശാസ്ത്രീയം എന്തു തെറ്റാണ് ഇവർക്ക് പറ്റിയത് അറിവിൻ്റെ ഏകമാർഗ്ഗം ശാസ്ത്രമാണ് എന്നിവർ തെറ്റുദ്ധരിച്ചു അറിവിന് മറ്റു മാർഗങ്ങളുണ്ട് നാല് മാർഗങ്ങൾ നമ്മൾ നേരത്തിൽ പറഞ്ഞു ആ നാലിൽ മൂന്ന് വഴിയിലും ദൈവത്തിന് തെളിവുണ്ട് ഇൻഡ്യൂറ്റീവായ എവിഡൻസ് ദൈവത്തിനുണ്ട് ലോജിക്കൽ എവിഡൻസ് ഉണ്ട് ടെസ്റ്റിമോണിയൽ എവിഡൻസ് ഉണ്ട് പ്രവാചകന്മാർ യോഗ്യരായ പ്രവാചകന്മാർ പറഞ്ഞു എന്നതാണ് ടെസ്റ്റിമോണിയൽ എവിഡൻസ് ലോകത്തെ എല്ലാ കാലത്തും എല്ലാ ഇടങ്ങളിലും ജീവിച്ച മനുഷ്യരുടെ മനസ്സിലൊക്കെ ഒരു സൂപ്പർ പവറിലുള്ള വിശ്വാസമുണ്ട് എന്നതാണ് ഇൻഡ്യൂറ്റീവ് എവിഡൻസ് കണ്ടിൻജൻസി കലാം ആർഗ്യുമെൻ്റ് അടക്കം ഫൈസൽ ഉസ്താദ് പറഞ്ഞതാണ് ലോജിക്കൽ എവിഡൻസ് അപ്പം നാലിൽ മൂന്ന് വഴിയിലും ദൈവത്തിന് തെളിവുണ്ട് ഒരു വഴിയിൽ ദൈവത്തിന് തെളിവില്ല ശാസ്ത്രീയമായ വഴി കാരണം ദൈവം ശാസ്ത്രത്തിൻ്റെ പരിധിയിലുള്ളതല്ല നിരീശ്വരവാദത്തിനോ നാല് വഴിയിലും തെളിവില്ല അപ്പോൾ അവർ പറയും ഞങ്ങൾ ശാസ്ത്രത്തെ മാത്രം അംഗീകരിക്കൂ കാരണം എന്താ മറ്റു മൂന്ന് വഴികളിൽ ദൈവത്തിന് തെളിവുണ്ട് ശാസ്ത്രത്തിൻ്റെ വഴിയിൽ ദൈവത്തിന് തെളിവില്ല അതുകൊണ്ട് ഞങ്ങൾ ശാസ്ത്രത്തെ മാത്രമേ അംഗീകരിക്കൂ എന്നിവർ പറയും ഇത് കേട്ടാൽ നമുക്ക് തോന്നും നിരീശ്വരവാദത്തിന് ശാസ്ത്രീയമായി തെളിവുണ്ടെന്ന് അതുമില്ല ബാക്കി മൂന്നിലും നിങ്ങൾക്ക് തെളിവുണ്ടല്ലോ ഇതിലി പിന്നെ ആർക്കും ഇല്ലല്ലോ അപ്പം പിന്നെ ഞങ്ങൾ അതിൻ്റെ ആളുകളാണ് എന്നവർ വാദിക്കും അതിൻ്റെ വിശദീകരണമാണ് തെർമോമീറ്റർ കൊണ്ട് ഭാരം കണ്ടെത്താൻ കഴിയില്ല നമ്മൾ പറഞ്ഞു ഒരാൾ തെർമോമീറ്റർ എടുത്തു അതിൻ്റെ മുകളിൽ കയറി നിന്നു വേ വെയിറ്റ് കാണിച്ചില്ല അതുകൊണ്ട് എനിക്ക് വെയിറ്റ് ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് ശാസ്ത്രം കൊണ്ട് ടെലിസ്കോപ്പ് വെച്ച് നോക്കി മോളിക്കങ്ങൾ നോക്കി ആ ദൈവമില്ല ദൈവത്തെ കാണാനില്ല അതുകൊണ്ട് ദൈവമില്ല എന്ന് പറയുന്നത് അതിനാൽ നാസ്തികത ശാസ്ത്രവിരുദ്ധമാണ് കൂടി വായിക്കാം ശാസ്ത്രീയമല്ലാത്തത് ശാസ്ത്രീയമാണ് എന്ന് വാദിക്കൽ ശാസ്ത്രവിരുദ്ധമാണ് നാസ്തികത ശാസ്ത്രീയമല്ല ശാസ്ത്രം നാസ്തികതയിലേക്ക് നയിക്കുന്നുമില്ല നാസ്തികത ശാസ്ത്രീയമാണെന്നും ശാസ്ത്രം നാസ്തികതയിലേക്ക് നയിക്കുന്നുമെന്നും അതിൻ്റെ വക്താക്കൾ വാദിക്കുന്നു അതിനാൽ നാസ്തികത ശാസ്ത്രവിരുദ്ധമാണ് വിരുദ്ധമാണ് ജാക്കുമുള്ള കീറാൻ അസാലു അയ്യക് വരഹമുള്ള